പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച ജലയുദ്ധതന്ത്രം പാകിസ്ഥാനിൽ കടുത്ത ജലപ്രതിസന്ധിക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. സിന്ധു നദീതടത്തിലെ പാകിസ്ഥാന്റെ അണക്കെട്ടുകളിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്കിൽ ഗണ്യമായ കുറവുണ്ടായതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. രാജ്യത്തുടനീളമുള്ള ജലസംഭരണികളിലെ ജലനിരപ്പ് അപകടകരമായ നിലയിൽ താഴുകയും മംഗ്ല, തർബേല തുടങ്ങിയ പ്രധാന അണക്കെട്ടുകൾ വറ്റി വരണ്ടതും പാകിസ്ഥാനിലെ കാർഷിക മേഖലയ്ക്ക് വലിയ ഭീഷണിയായിരിക്കുകയാണ്. ഇന്ത്യ ചെനാബ് നദിയിലെ ജലപ്രവാഹം കുറച്ചതു മുതൽ പാകിസ്ഥാനിലെ സിന്ധു നദിയിലെ ജലക്ഷാമം അതിവേഗം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സ്ഥിതി വളരെ മോശമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മംഗ്ല, തർബേല അണക്കെട്ടുകളിലെ ജലസംഭരണം പകുതിയിൽ താഴെയായി കുറഞ്ഞത് ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. പഞ്ചാബിലെ സിയാൽകോട്ടിലെ മാറാലയിൽ ചെനാബ് നദിയിലെ ശരാശരി ഒഴുക്ക് മെയ് ഇരുപത്തിയെട്ടിന് ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ക്യൂസെക്സിൽ നിന്ന് ജൂൺ അഞ്ചിന് മൂവായിരത്തി അറുപത്തിനാല് ക്യൂസെക്സായി കുറഞ്ഞു. ഇത് ഗുരുതരമായ അവസ്ഥയാണ്. നദീതടങ്ങളിൽ നിന്ന് വെള്ളം ലഭ്യമല്ലാത്തതിനാൽ പാകിസ്ഥാനിലെ കർഷകർ വലിയ ആശങ്കയിലാണ്. സിന്ധു, ഝലം നദികളിൽ നിന്ന് ചെനാബ് നദികളിലേക്കുള്ള നീരൊഴുക്ക് വളരെ കുറവാണ്. കടുത്ത ചൂടും വെള്ളത്തിന്റെ അഭാവവും കാരണം വയലുകളിൽ വലിയ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ വേനൽക്കാലത്ത് കടുത്ത ചൂടിനിടയിൽ മൺസൂൺ വൈകിയെത്തിയത് ജലസേചന പ്രശ്നം കൂടുതൽ രൂക്ഷമാക്കി. ജൂൺ അവസാനത്തോടെ മൺസൂൺ എത്താനുള്ള സാധ്യത കുറവായതിനാൽ കർഷകർക്ക് കടുത്ത ജലക്ഷാമം നേരിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് പ്രധാന വിളകളുടെ വിതയ്ക്കലിനെയും ബാധിക്കുകയും ഭക്ഷ്യസുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സിന്ധു നദീജല കരാർ നടപ്പാക്കില്ലെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതായത് പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നുള്ള തീവ്രവാദികൾ ഇന്ത്യയിൽ രക്തം ചീന്തുമ്പോൾ പാകിസ്ഥാന് വെള്ളം നൽകുന്നത് ദേശീയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഈ പ്രഖ്യാപനമാണ് പാകിസ്ഥാനിലെ ജലക്ഷാമത്തിന് പിന്നിലെ പ്രധാന കാരണം. ഇന്ത്യയുടെ ഈ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഒരു വശത്ത് പാകിസ്ഥാനിലെ കാർഷിക മേഖലയെയും ജനജീവിതത്തെയും ഇത് സാരമായി ബാധിക്കുമ്പോൾ മറുവശത്ത് ഭീകരവാദത്തിനെതിരെ ഇന്ത്യ സ്വീകരിക്കുന്ന ശക്തമായ നിലപാടായി ഇതിനെ പലരും കാണുന്നു. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഭാവി നടപടികൾ നിർണായകമായിരിക്കും. അതേസമയം കേന്ദ്ര സർക്കാർ സിന്ധു നദീജല കരാറിന്റെ ഭാഗമായി പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം രാജ്യത്തിനകത്തേക്ക് തിരിച്ചുവിടുന്നതിനായി നിർണായക നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനായി പുതിയ കനാലുകൾ നിർമ്മിച്ച് ജലം ഡൽഹി, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ ബിയാസ് നദിയിലെ ജലം രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിൽ എത്തിക്കുന്നതിനായി നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള കനാൽ നിർമ്മിക്കും. മൂന്ന് വർഷത്തിനുള്ളിൽ ഈ കനാൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. എന്നാൽ രണ്ട് വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ജലം യമുനാ നദിയിലേക്ക് എത്തിക്കുന്നതിനായി എഴുപത് കിലോമീറ്റർ നീളമുള്ള കനാൽ നിർമ്മിക്കും. ഇതിലൂടെ ബിയാസ് നദിയിലെ ജലം ഡൽഹി, പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകാൻ സാധിക്കും. ഈ നീക്കങ്ങൾ പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരായ നടപടികളുടെ ഭാഗമായാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് കരാർ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്തയച്ചിരുന്നു. ഇന്ത്യ പാകിസ്ഥാന്റെ ഈ അപേക്ഷകൾ നേരത്തെ തള്ളിയിരുന്നു. ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ രാജ്യത്തിന്റെ ജലസേചന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടതാണ്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ നടപടികളെ യുദ്ധപ്രഖ്യാപനമായി കാണുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി മരവിപ്പിച്ചതിനെ നിയമവിരുദ്ധമാണെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാനുമായി താൽക്കാലികമായി ചർച്ചയ്ക്കില്ല എന്നും അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കുന്നതിൽ വിശ്വാസയോഗ്യമായി ഉറപ്പ് ലഭിക്കുന്നതുവരെ കരാർ മരവിപ്പിച്ച നില തുടരുമെന്നും ജലശക്തി മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. സിന്ധു നദീജല കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ നദികളിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം ഇനി ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് സ്വന്തം. ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ ജലം എത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ കനാലുകൾ പണിത് ജലം ഡൽഹി, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ എത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി കനാൽ നിർമ്മിച്ച് ബിയാസ് നദിയിലെ ജലം രാജസ്ഥാനിലെ ഗംഗാ നഗറിലേക്ക് എത്തിക്കും. കഴിഞ്ഞ മാസം പാകിസ്ഥാൻ അധികൃതർ നടത്തിയ അവലോകന യോഗത്തിൽ ഈ വേനൽക്കാലത്ത് ജലലഭ്യത ഇരുപത്തിയൊന്ന് ശതമാനം വരെ കുറഞ്ഞേക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജലസംഭരണികളെ ഫലപ്രദമായി ഉപയോഗിക്കാനും ജലം പാഴാക്കാതിരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജലസേചനത്തിനും വൈദ്യുതി ഉൽപാദനത്തിനുമായി ഉപയോഗിക്കുന്ന രണ്ട് പ്രധാന അണക്കെട്ടുകളിൽ നിലവിൽ സംഭരണശേഷിയുടെ പകുതിയിൽ താഴെ മാത്രമാണ് ജലമുള്ളത്.